ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി ഇതിനെ പറ്റി ഒന്ന് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തൊക്കെ പറയണം എന്നൊക്കെ ഇങ്ങനെ ഒന്ന് മനസ്സിലിട്ടൊന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഞാനിത് ഭയങ്കര ലേറ്റായിട്ടാണ് അറിഞ്ഞത്, ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ നമുക്ക് വരാം എന്നുള്ള കാര്യം വളരെ ലേറ്റായിട്ട് ഇന്നാൾ എന്നുള്ള രീതിയിലാണ് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എന്നെ പോലെ തന്നെ അറിയില്ലാത്ത, ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും, അവർക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു. ഞങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അപ്പോൾ കുറേ പേർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഫ്ലാറ്റ് ഫൂട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത്തവണ സമ്മർ വെക്കേഷന് ഞാനും മക്കളും കൂടി നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ മോൻ്റെ കാല് ശ്രദ്ധിച്ചു. എൻ്റെ ചേച്ചി പെട്ടെന്നാണ് അങ്ങനെ ശ്രദ്ധിച്ചത്, കാരണം ചേച്ചിക്കും ഭയങ്കര ലേറ്റായിട്ടാണ് ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടായത്. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഏ അങ്ങനെയുള്ള പ്രശ്നമുണ്ടോ എന്ന് അറിയാണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ എൻ്റെ അപ്പൂനെ കണ്ടപ്പോൾ, മോനെ കണ്ടപ്പോൾ അങ്ങനെ കാല് നോക്കിയതിപ്പോൾ കണ്ടത് ഇങ്ങനെ ഫ്ലാറ്റ് ഫൂട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമുക്കിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാല് തന്നെ ശ്രദ്ധിച്ചറിയാം, നമുക്കൊരു ഒരു ആർച്ച് ഷേപ്പ് ഉണ്ട് കാലിൽ അല്ലേ? അത് അത് വേണം, ശരിക്കും അത് നമ്മുടെ കാലിനത് വേണം. പക്ഷേ മോനത് ബൈ ബർത്തായിട്ട് ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് ആ ഒരു ആർച്ച് ഷേപ്പ് ഇല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. അത് ഇപ്പോൾ ആയിരിക്കില്ല, എന്നാലും വളരും തോറും അവർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാൻ തുടങ്ങും, അവിടുത്തെ എല്ല് വികസിക്കാൻ തുടങ്ങും, അങ്ങനെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ചികിത്സ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ഇത്രയും ചെറുതിലെ കൊണ്ട് കാലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറയും അത് കുഴപ്പമില്ല, എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെ അറിഞ്ഞേന്നുള്ളത് ആദ്യം പറയാം. ചേച്ചി കണ്ടുപിടിച്ചാണെന്ന് പറഞ്ഞാലും ഇതുപോലെ തന്നെ ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര അസഹനീയമായ മുട്ടുവേദനയും ഒക്കെ ആയിട്ട് നടക്കാൻ പറ്റാണ്ട് കിടന്ന് കരച്ചിലായിരുന്നു. അപ്പോഴാണ് അവരൊരു ആലുവയിലുള്ളൊരു ഡോക്ടറെ കൊണ്ടേ കാണിച്ചത്. അപ്പോൾ ആള് ഓർത്തോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു വൈദ്യനെ പോലുള്ളൊരു ഡോക്ടറാട്ടോ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതിൻ്റെ കാരണം ഇതായിരുന്നു, അവർക്ക് ഫ്ലാറ്റ് ഫൂട്ടാണ്. അപ്പോൾ ഫ്ലാറ്റ് ഫൂട്ട് ഉള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഷൂസ് ധരിച്ചില്ലെങ്കിൽ, അതായത് ചെറുപ്പം മുതലേ ധരിച്ചിട്ടില്ല, അങ്ങനത്തെ ഷൂസ് ഇട്ടല്ല അവർ നടക്കുന്നതെങ്കിൽ കാലക്രമേണ അവർ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തൊട്ടേ അവർക്ക് കാലിന് പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. സ്റ്റാർട്ട് ചെയ്യുന്നത് മുട്ടുവേദനയിലായിരിക്കും, പിന്നെ അത് സർജറിയിലേക്ക് വരെ എത്തേണ്ടി വരും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിന് ഒരു ആർച്ച് ഷേപ്പ് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഷേപ്പ് ഒരു ഭാഗത്ത് ആ ആ ഷേപ്പ് വന്നിട്ടില്ലെങ്കിൽ, ആ ഷേപ്പ് ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ ഒരു പ്രശ്നം വരും. അവർക്ക് ചെറുതിലെ മുതൽ കുഞ്ഞു പിള്ളേരാണെങ്കിലും ഇപ്പോൾ നന്നായിട്ട് ഓടിക്കളിക്കുന്ന പിള്ളേർ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് കാല് കഴക്കണോ കട്ട് കഴിക്കണോ കാല് തിരുമിത്ത എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ പിള്ളേർ ഇങ്ങനെ പറയണേ, നമുക്കൊന്നും ഉണ്ടാവാത്തതല്ലേ, അപ്പോൾ അവർ രണ്ട് വേണ്ടി രണ്ട് ചീത്ത പറഞ്ഞു മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങുന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാരണം ഇതാണ്, അവർക്ക് ഫ്ലാറ്റ് ഫുട്ട് ആണെങ്കിൽ ആ ഡോക്ടർ പറഞ്ഞു തന്നായിരുന്നു, ഫ്ലാറ്റ് ഫുട്ടുള്ള കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഓടാൻ പറ്റില്ല, കാരണം അവരുടെ ആ സപ്പോർട്ട് ഇത് കിട്ടില്ല. അപ്പോൾ ആവശ്യമില്ലാത്തൊരു പ്രശ്നം നമ്മൾ അവിടെ കാലിൽ കൊടുക്കും, കാലെടുത്ത് വെക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ ആയിട്ട്. അങ്ങനെ അവിടുത്തെ ഇങ്ങനെ ഹൊറിസോണ്ടലായി നിൽക്കുന്ന ആ കണ്ണങ്കാലിൻ്റെ അവിടെ ഹൊറിസോണ്ടലായിട്ട് നിൽക്കുന്ന രണ്ട് എല്ലുണ്ട്, അതിങ്ങനെ എന്താ പറയുക, ഹൊറിസോണ്ടലായിട്ട് നിന്നാലാണ് നമുക്ക് ബാലൻസ് ചെയ്ത് നടക്കാനും ഓടാനും ഒക്കെ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അതല്ലാതെ അത് തള്ള അങ്ങനെ മാറി വരാൻ തുടങ്ങുന്നു. ആ മാറ്റം സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു മുപ്പത് നടന്ന് നടന്ന് അങ്ങനെ നമ്മൾ അങ്ങനത്തെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നടന്ന് നടന്ന് മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കായിരിക്കും. അപ്പോഴത്തേ ആ കാലിൻ്റെ എല്ല് പുറത്തേക്ക് തള്ളാൻ തുടങ്ങും, മുട്ടുവേദന തുടങ്ങും. പിന്നെ അങ്ങനെയുള്ളവർക്ക് കാലിൻ്റെ മസിൽ പെയിൻ പെട്ടെന്ന് പിടിക്കും. മസിൽ പെയിൻ എന്ന് നമ്മൾ മസിൽ പിടിക്കുക എന്ന് പറയില്ല, അതുപോലത്തെ അല്ല, നന്നായിട്ട് ഒന്ന് ഓടുകയോ അല്ലെങ്കിൽ നന്നായി കുറേ ദൂരം നടക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അവർക്ക് കാലുവേദന വരുന്നതെന്ന്. എന്നാൽ സാധാരണ ഫ്ലാറ്റ് ഫുട്ട് അല്ലാത്തവരുടെ പോലെയല്ല അവർ കാല് വെക്കുന്ന ഒരു ഒരു ആവശ്യമില്ലാത്തൊരു പ്രഷർ അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിനൊരു പരിഹാരമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ കൊച്ചിനോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലോ നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഫ്ലാറ്റ് ഫുട്ട് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്നത് അത് നമ്മുടെ നമ്മൾ ഫുൾ ടൈം ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ചപ്പൽ അങ്ങനെ ഒന്നും ഉപയോഗിക്കാതെ ഷൂസ് ഉപയോഗിക്കുക. ഷൂസിന് ഫ്ലാറ്റ് ഫുട്ടുകാർക്ക് പറ്റുന്ന ടൈപ്പുള്ള സോള് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ആ ഷൂസിൽ ഇൻസേർട്ട് ചെയ്ത് ആ ഷൂസ് വേണം അവർ ഉപയോഗിക്കാൻ. അതായത് അങ്ങനെ സപ്പോർട്ട്, ആ ഒരു ആർച്ച് ഷേപ്പ് കാലിന് കിട്ടാൻ പാകത്തിന് സപ്പോർട്ട് കിട്ടുന്ന പാകത്തിനുള്ള ഇത് സോള് വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണം നടക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മറ്റ് ചപ്പൽ ഇടാൻ പറ്റില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇടാൻ പറ്റില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആ കാലുവേദന വരും. ഇതൊരിക്കലും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ മുട്ടുവേദന വന്നാൽ അത് സർജറി ചെയ്യാൻ നിൽക്കണേക്കാൾ നല്ലതാണ് നമ്മളിങ്ങനെ ഒരു സാധനം വാങ്ങിച്ച് ചെരുപ്പിലിടണേ. ഇപ്പം ഇതൊക്കെ ഡോക്ടേഴ്സ് ആരും അറിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർത്തോ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കി അറിയാം. ഞാൻ ചോദിച്ചിട്ടില്ല, പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ കാല് ശ്രദ്ധിച്ചപ്പോൾ ശരിയാണെന്ന്, എൻ്റെ പോലെയൊന്നും ഇങ്ങനെ ആർച്ച് പോലെ അവനില്ല, അവന് പരന്നിരിക്കുവാണ് കാല്. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മ എൻ്റെ ഇവിടുത്തെ ഒരു എല്ല് വികസിക്കണോ, ഇത് കണ്ടോ ഒരു സാധനം തള്ളി വന്നുണ്ടോ അമ്മ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ അന്നൊന്നും അത് അത്ര വലിയ കാര്യമാക്കില്ല, പക്ഷേ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ശരിയാണെന്ന്. അപ്പോൾ ഓർത്തോയുടെ അടുത്ത കാര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ഓർത്തോ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഇത് അറി അറിയില്ലാണ്ടാ ചെല്ലണമെങ്കിൽ അവർ കാണില്ല. അവർ നമ്മൾ ഷൂസൊക്കെ ഇട്ടല്ലേ ചെല്ലണേ, അവരെ കാണുന്നില്ലല്ലോ നമ്മുടെ കാല്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഓർത്തോ പരിചയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കുക, അവർ പറഞ്ഞു തരുമായിരിക്കും. ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ് ഭാവിയിൽ. ഇപ്പം ഇപ്പം തന്നെ പ്രശ്നം കാണിച്ചു എന്ന് വരില്ല, ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ശരിക്കും അതൊരു പ്രശ്നമായിട്ട് കാണാൻ തുടങ്ങും. മുട്ടുവേദന, അസഹനീയമായ മുട്ടുവേദന തുടങ്ങും. അപ്പോൾ അതിന് ഞാനപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഒരു പേര് സോള് വാങ്ങിച്ച് അവൻ്റെ ഷൂസിലിട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഓർക്കണേ, ഇവന് സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ മറ്റേ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഷൂസ് ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതും കൂടി ഒരെണ്ണം വാങ്ങിച്ച് ഒരു ജോഡിയും കൂടി വാങ്ങിച്ച് യൂണിഫോം ഷൂവിലും ഞാനത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതെന്ത് സാധനമാണ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെയുള്ളത് ബാക്കി വീഡിയോയിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പോൾ the flat foot എന്താണെന്ന് ഇനിയും മനസ്സിലാത്തവർ ശ്രദ്ധിച്ചോ. ഇത് മോൻ്റെ കാല് കണ്ടോ, പരന്നിരിക്കണ കണ്ടോ? ഇതാണ് സംഭവം. ഇങ്ങനെ വരരുത്. നമുക്കിങ്ങനെ ഇവിടെ ഒരു ആ ഭാഗത്തായിട്ടൊരു ആർച്ച് പോലെ വരണം, എന്നാലാണ് നമുക്കൊരു സപ്പോർട്ട് കിട്ടുള്ളൂ. നടക്കുമ്പോൾ ഒരു ആവശ്യമില്ലാത്ത പ്രഷർ ഇങ്ങനെയുള്ളവർക്ക്, അതായത് ഈ ഫ്ലാറ്റ് ഫുട്ട് ഉള്ളവർ അവിടെ ആ ഭാഗത്ത് കൊടുക്കും. അങ്ങനെ ദേ ഇപ്പം ആ സ്ഥലത്ത് എല്ല് പുറത്തേക്ക് തള്ളാൻ തുടങ്ങും. അവന് ചെറുതായിട്ട് അതായി തുടങ്ങി. അവൻ തന്നെ പറയും എൻ്റെ ഇവിടെ ഒരു ഒരു വണ്ണക്കൂടലുണ്ട്, അല്ലെങ്കിൽ നീരാണോ അത് എന്നൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. കണ്ടോ ആ രണ്ട് എല്ല്, കണ്ണങ്കാലിൻ്റെ അവിടെയുള്ള ആ രണ്ട് എല്ലും ഹൊറിസോണ്ടലായിട്ട് നിൽക്കണമെങ്കിൽ ഇതുപോലെ ഒരു ആർച്ച് ആ ഒരു കേർവ് കാലിന് ഷേപ്പിൽ വരണം. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് ഡോക്ടർ പറഞ്ഞു തന്ന സാധനം തന്നെയാണ്. ഫ്രിഡോ എന്ന കമ്പനിയുടെയാണ് കേട്ടോ ഇത്. പക്ഷേ ഡോക്ടർ പറഞ്ഞ് റിജിഡായിട്ടുള്ളത് വാങ്ങിക്കണം, അതായത് നല്ല കട്ടിയുള്ളത് വാങ്ങിക്കുക, ഒരിക്കലും സോഫ്റ്റ് ഒട്ടും വാങ്ങിക്കരുത്. പക്ഷേ ഓൺലൈൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് സോ സെമി റിജിഡേ കിട്ടുള്ളൂ, റിജിഡ് കിട്ടിയില്ല. ഇതിനൊരു എത്ര എമൗണ്ട് എന്നുള്ളത് ഞാൻ പറയാം. അതിനു മുമ്പ് ഇത് കണ്ടോ, നമ്മുടെ കാലിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. ഇപ്പോൾ ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം പല ഷോപ്സിലൊക്കെ കയറി ചോദിച്ചു. ഒരു ഷോപ്പിലും അത് അത്യാവശ്യം ഇത് അത്യാവശ്യം വലിയ ഷോപ്സിലൊക്കെയാണ് ചോദിച്ചത്. പക്ഷേ അവർക്കാർക്കും ഇത് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ അന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പേടിക്കേണ്ട, വാങ്ങിച്ചോ, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, അതിൻ്റെ കാലിൻ്റെ സൈസിനനുസരിച്ച് അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും ഒരു പെയർ വാങ്ങിച്ചു നോക്കാമെന്ന് ഓർത്തുകൊണ്ട് വാങ്ങിച്ചു. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു ആർക്ക് ഷേപ്പിൽ നമുക്ക് അവിടെ വെച്ച് അത്രയും അധികമാണെങ്കിൽ അത്രയും കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഷൂവിൻ്റെ ഉള്ളിൽ ആദ്യം ഇറക്കി വെച്ച് നോക്കുക, എന്നിട്ട് കാലിട്ട് നോക്കുക. അപ്പോൾ കാലിന് മുമ്പിലെ വിരലിൻ്റെ അവിടെ ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈറ്റായിട്ടായിരിക്കണേന്ന് തോന്നുകയാണെങ്കിൽ അതെടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എത്രയാണോ ആവശ്യമില്ലാത്ത അത്രയും അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആദ്യത്തെ അവൻ്റെ സ്പോർട്സ് ഷൂവിൽ ഇത് ഞങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തു. പക്ഷേ യൂണിഫോം ഷൂ കുറച്ചും കൂടി ലെങ്ത് ഉണ്ട്, അതിൽ കൃത്യമായിട്ട് അത് ഫിറ്റാവും, അവന് വിരലിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് രണ്ടാമത്തെ ഷൂവിന് അവനത് കട്ട് ചെയ്യേണ്ടി വന്നില്ല. ഇതിപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടുമില്ല. നമ്മൾ ഷൂ വാങ്ങിക്കുക, അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഈ സോള് ഉണ്ട്, അതങ്ങ് മാറ്റി വയ്ക്കുക, അതിൻ്റെ ആവശ്യമില്ല. അത് മാറ്റിയിട്ടാണ് നമ്മളിത് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻ ദേ ചുമ്മാ അങ്ങ് ഇൻസേർട്ട് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ആ സോള്, പഴയ സോള് ഇതിലേക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഞാനൊരു ഇതിൽ അത് അതും വെക്കണം എന്നോർത്ത് വെച്ചു. പക്ഷേ അപ്പോൾ ഭയങ്കര കട്ടിയോ, ഷൂ ഇട്ടുകൊണ്ട് നടക്കാനും ടൈറ്റ് ഒക്കെ കൂടും, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വാങ്ങിച്ച സോള് വെച്ചാൽ മതി. ഈ ഒരു പെയറിന് വന്നിട്ട് പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആമസോണിൽ കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ അത് ഈ ഒരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ കാലിനൊരു കേർവ് ഷേപ്പ് കിട്ടും. അപ്പോൾ എനിക്ക് വളരെ ലേറ്റായിട്ട് കിട്ടിയൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്കിത് വിശ്വാസമായില്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കണ്ട് ചോദിച്ചു നോക്കാം, എന്നിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പിന്നീട് അവസാനമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വേദന ഭയങ്കര അസഹനീയമായ ഒരു വേദനയാണ്. നമുക്ക് അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഞാനത് പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Okay then, tata, bye bye.